ഇതൊക്കെ താരതമ്യേന ബുദ്ധിമുട്ട് കുറഞ്ഞ സ്ഥലങ്ങളാണ്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് ശേഷം മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇത് സ്ലിപ്പറിയാണ്, ചളിയും കല്ലും മണ്ണും കൂടിയായിട്ട് വല്ലാതെ വഴുക്കും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. താരതമ്യേന ബുദ്ധിമുട്ട് കഴിഞ്ഞ് കുറഞ്ഞ സ്ഥലങ്ങൾ മാത്രമേ വീഡിയോ എടുക്കാൻ സാധിക്കുള്ളൂ. ഇതിനകത്തോട്ട് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കല്ലൊക്കെ നല്ല വഴുക്കുന്നുണ്ട്, ഒറ്റ കല്ലാണ്, നന്നായിട്ട് വഴുക്കും ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ മുകളിൽ കൂടെ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കാണ്. അടുത്തൊന്നുമില്ലല്ലോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളാകുമ്പോൾ താരതമ്യേന വലിയ കുഴപ്പമില്ല, അങ്ങനെ സാവധാനം നടക്കാം. ഒരു പക്ഷിയുടെ കളകളനാദം കേൾക്കുന്നുണ്ട്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയിട്ട് നമ്മൾ മുകളിലേക്ക് എത്തണം. ഓ ബോലെ ബാബ കൊള്ളോ.
അവിടെ നിന്നാണ് നമ്മൾ നടന്നു തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് വന്ന് ഇതിലിങ്ങനെ വന്ന് ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് അത് ഏകദേശം പകുതി ദൂരത്തിനാണ് കാണിച്ചത് കേട്ടോ. അതിൻ്റെ അപ്പുറം കാണുന്നില്ല, കാരണം ഒരു മലയുടെ പകുതിക്കുന്നാണ് നമുക്കതിൻ്റെ ഇത് കാണുകയുള്ളൂ. അതുകൊണ്ടാണ് ഏകദേശം ഇന്ന് മൊത്തം പന്ത്രണ്ട് കിലോമീറ്റർ നടക്കണതിൽ ആദ്യത്തെ ഒരു അഞ്ച് ആറ് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ഉള്ള റൂട്ടാണിപ്പോൾ കാണുന്നത്. ഇതിലൂടെ നമുക്ക് ഈ മലയുടെ ഏറ്റവും മുകളിലേക്കാണ് എത്തേണ്ടത്. ഇത് ആയിട്ടില്ല. ഏകദേശം ഇപ്പം നടക്കുന്ന സ്പീഡിൽ നടക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും ബേസ് ക്യാമ്പിലേക്കെന്നാണ് പറയണത്. ഇപ്പോൾ ഏകദേശം അഞ്ചര മണിയായി. അപ്പോൾ ഈശ്വരാനുഗ്രഹത്തിനനുസരിച്ച് ക്യാമ്പിലേക്ക് എത്താൻ പറ്റുമെന്ന് വിചാരിക്കണം. വഴി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് ഡിഗ്രി കയറ്റം ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പായിട്ടും ഇതായിട്ടും കട്ട് ചെയ്തിട്ടിങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിലിപ്പോൾ കുറച്ച് ദുർഘടം കുറഞ്ഞ സ്ഥലങ്ങളാണ് കാണിക്കണത്. കാരണം അതിദുർഘടമായുള്ള സ്ഥലങ്ങൾ കാണിക്കാൻ ക്യാമറ പിടിച്ച് നടക്കാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് താരതമ്യേന ദുർഘടം കുറഞ്ഞതാണ്. എന്നാലും അത്യാവശ്യം ദുർഘടമാണ്. ഓക്കെ, രണ്ട് മണിക്കൂർ നടന്നാൽ ഇന്നത്തെ ദിവസത്തെ പന്ത്രണ്ട് കിലോമീറ്റർ നടന്നിട്ടുള്ള തച്ചടു എന്ന ക്യാമ്പിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ രണ്ട് ദിവസം കൂടി നടക്കണം. അതിന് തച്ചുള്ളിലേക്ക് എത്തിയാൽ അത്രയും നല്ലതാണ്.
ഇതാണ് വഴികൾ. വഴി കുറച്ച് ദുർഘടമാണ്. ഒരു ലോങ് വ്യൂ കാണിച്ചു തരാം. മേഘങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കില്ല. അറ്റത്ത് കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ജാവോന്ന് നടന്നു പോന്ന് സിംഗാദ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. സിംഗാദിൻ്റെ ജാവോവിൻ്റെ ഇടയിലുള്ളൊരു വില്ലേജാണ് അത് കാണുന്നത്. പിന്നെ താഴെ കൂടെ നടന്ന് ഇങ്ങനെ നടന്ന് രണ്ടുപേര് നടന്നു വരുന്നത് കാണാം. നമ്മളെ ടീം മെമ്പേഴ്സ് തന്നെയാണ്. നനജ ദീദി ആൻഡ് മിക്കി പോർട്ടർ.